നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. Thiruvilwamala പുനർജനി ഗാർഡൻസ് റെസിഡൻഷ്യൽ വെൽഫെയർ അസോസിയേഷന്റെ 9-ാമത് ഓണാഘോഷം നടന്നു. പരിപാടിയിൽ നിർധനരായവർക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണവും വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു.
അപ്പോൾ അതുപോലെ കിറ്റ് വിതരണം ഏറ്റവും അർഹതപ്പെട്ടുള്ളവർക്ക് കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അതിനുള്ള അഭിനന്ദനം കൂടെ ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ നേരത്തെ ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് അസോസിയേഷൻ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടിക്ക് തുടക്കമിട്ടത്. പ്രസിഡന്റ് കെ അരവിന്ദാക്ഷൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചർ, 9-ാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ മുല്ലയ്ക്കൽ, ലയൺസ് ക്ലബ്ബ് മെമ്പർ മനോജ് ചീരാത്ത് എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. Vice president C Jayanarayanan, secretary KA Vipin തുടങ്ങിയവർ സംസാരിച്ചു. 3 തലമുറയിലെ അംഗങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരക്കളിയും അസോസിയേഷനിലെ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച മറ്റ് കലാപരിപാടികളും കായിക മത്സരങ്ങളും അസോസിയേഷന്റെ ഗാനമേള ടീമായ വോയിസ് ഓഫ് പുനർജനിയുടെ ഗാനമേളയും അരങ്ങേറി. തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് നിർധനരായവർക്കുള്ള ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം നിർവഹിച്ചു. തുടർന്ന് SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
മണിമുകിൽ തേടിവിറങ്ങി മരതക.
സാറേ ചോദിക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ? ഇതിങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടില്ല പറ്റുള്ളൂ.
Right vision news, Thiruvilwamala.